ഒരു വർഷം പോലും ആയിട്ടില്ല diya krishnaയുടെ വിവാഹം കഴിഞ്ഞിട്ട്. അതായത് കൃഷ്ണകുമാറിൻ്റെ വീട്ടിലെ വിവാഹ ആഘോഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ ഗർഭകാല ആഘോഷത്തിലേക്കാണ് എത്തി നിൽക്കുന്നതെന്ന് പറയാം. diya krishna ഇപ്പോൾ ഗർഭിണിയാണ്. ഇതാ അഞ്ചാം മാസ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. അഞ്ചാം മാസത്തിൽ ചടങ്ങ് നടത്തുമ്പോൾ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകണം. എന്നാൽ അത്തരത്തിലല്ല ചടങ്ങുകൾ നീങ്ങുന്നത്. അശ്വിൻ്റെ വീട്ടിൽ എങ്ങനെയാണോ ചടങ്ങുകൾ അതുപ്രകാരമായിരിക്കും ചടങ്ങുകൾ നടക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവരുടെ വിവാഹം തൊട്ടേ എല്ലാം തന്നെ അങ്ങനെയാണ്. ഇപ്പോഴിതാ ഇത്ര പെട്ടെന്ന് അഞ്ചാം മാസ ചടങ്ങിലേക്ക് എത്തിയോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അശ്വിനുമായി പ്രണയം പ്രഖ്യാപിച്ച അന്നു മുതൽ എല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നു ഇവരുടെ ഓരോ വാർത്തകൾക്കായി. ഇപ്പോഴിതാ അഞ്ചാം മാസത്തിലെ ചടങ്ങ് കഴിഞ്ഞതിൻ്റെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് diya krishna എത്തിയിരിക്കുന്നത്. പൊതുവെ ഗർഭിണികൾക്ക് അഞ്ചാം മാസത്തിലോ ഏഴാം മാസത്തിലോ ചടങ്ങ് ചെയ്താണ് സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. പലരും വളകാപ്പെന്ന് പറഞ്ഞ് ഏഴാം മാസത്തിലാണ് ആ ചടങ്ങ് നടത്തുന്നത്. എന്നാൽ ദിയയ്ക്ക് അല്പനേരം തന്നെ ചടങ്ങുകൾ തുടങ്ങിയെന്ന് വേണം പറയാൻ. ഇപ്പോഴേ ചടങ്ങുകൾ തുടങ്ങിയെന്ന് പ്രേക്ഷകരും അടിക്കുറിപ്പോടെ പറയുന്നുണ്ട്. അശ്വിൻ്റെ രീതിയിലെ ചടങ്ങുകളാണിതെല്ലാം. അതുകൊണ്ടാണ് നമ്മൾക്ക് അത്ര സുപരിചിതമല്ലാത്തത്. സാധാരണ ഇവിടെയുള്ള ചടങ്ങുകളാണെങ്കിൽ മനസ്സിലാകും. അശ്വിൻ കുറച്ച് തമിഴാണ്. അതുകൊണ്ട് തന്നെ തമിഴ് രീതിയിലുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു ദിയയ്ക്ക് വേണ്ടി നടന്നതും. തമിഴ് രീതി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നയൻതാരയും വിഘ്നേഷും എങ്ങനെ കല്യാണം കഴിച്ചോ അതുപോലെയൊക്കെയായിരുന്നു ഇവരുടെ കല്യാണവും. അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ തന്നെ ആഘോഷിച്ചൊരു വിവാഹമായിരുന്നു. ഇപ്പോൾ ഇതാ ഇവരുടെ അഞ്ചാം മാസവും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അഞ്ചാം മാസത്തെ ചടങ്ങും ഒന്നാം ദിവസമെന്ന് പറഞ്ഞാണ് diya ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഓരോ ചടങ്ങുകൾ ഉണ്ടായേക്കാം എന്നാണ് പറയുന്നത്. അശ്വിൻ്റെ കുടുംബത്തിലെ ആചാരങ്ങളെല്ലാം വ്യത്യസ്തമാണ്. diya കൂടുതലും പിന്തുടരുന്നത് ആ ചടങ്ങുകൾ തന്നെയാണ്. മടിസാർ സാരി ലുക്കിലാണ് ഒരു തമിഴ് പെണ്ണിനെ പോലെ diya എത്തിയിരിക്കുന്നത്. അശ്വിൻ്റെ വീട്ടുകാർ എന്ന് പറയുന്നു അതനുസരിച്ച് തന്നെയാണ് diya നിൽക്കുന്നത്. അശ്വിൻ്റെ അമ്മ പറയുന്നത് പോലെ തന്നെയാണ് diya നിൽക്കുന്നത്. അശ്വിൻ്റെ അമ്മ ഈ രീതിയിലെ ചടങ്ങുകൾ വേണമെന്ന് പറഞ്ഞിരുന്നു. ഇത് ഒന്നാം ദിവസം മാത്രമാണ് എന്നും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെയാണ് ഇവർ ഇപ്പോൾ ഈ ചടങ്ങൊക്കെ നടത്തുന്നത്. ഇത് തികച്ചും ഇൻറ്റിമേറ്റ് ആയിട്ടൊരു ചടങ്ങാണ്. അധികം വ്ളോഗൊന്നും ഇതിനെക്കുറിച്ച് കാണില്ലെങ്കിലും ഉടനെ ഒരു വീഡിയോ പുറത്തു വന്നേക്കും. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇതിലുണ്ടാകില്ല. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്താണ് ഈ ചടങ്ങ് എന്നറിയാത്ത മലയാളികൾക്ക് diya എന്തായാലും ഇത് പറഞ്ഞു തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദിയയുടെ ഏറ്റവും പുതിയ ലുക്ക് തന്നെയാണ് വൈറലാകുന്നത്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ദിയയെ ഫോളോ ചെയ്യുന്നവരും പറയുന്നുണ്ട്, വിവാഹ സാരിയെക്കാളും ഒരുപക്ഷെ ഈ സാരി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയണം diya എന്നും അത്രമേൽ സ്പെഷ്യലായ സാരിയായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രേക്ഷകരുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നുവെന്നും diya പറയുന്നു. പ്രേക്ഷകർ പറഞ്ഞത് സത്യമാണ് എന്ന് ദിയയ്ക്ക് തോന്നുന്നുണ്ട് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം അത്രമാത്രം സൗന്ദര്യത്തിൽ നിൽക്കുകയാണ് diya krishna.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.